പ്രീതിസ്മത്മമാകും വൃദ്ധനാം ജടായു. എത്രയും വളർന്നൊരു വിസ്മയം പൂണ്ടു രാമൻ ബന്ധരോക്ഷേണ സുമിത്രഞ്ജനോടു ചൊന്നാൾ. രാശം പ്രവരനാ നിനക്കേടതോ മുനി, ഭക്ഷിക്കാനിവനെ നീ കണ്ടതില്ലയോ സഖേ. വീലിഞ്ഞു വിഞ്ഞീടു നീ വീതിയോ ഉണ്ടാകയല്ലോ, കൊല്ലുവതിന് വന്നു ഞാൻ വൈകാതെ ഇപ്പോൾ. ലക്ഷ്മണൻ തന്നോടിത്തം രാമനെ ചെന്നതു കേട്ടു പക്ഷിശ്രേഷ്ഠനും ഭയം പീഡിതനായുര ചെയ്താൾ. വധ്യനല്ലവഹ തവ താതനും ചെറുപ്പത്തിൽ എത്രയോമിഷ്ടനായി വയസന്യമറിഞ്ഞാലും നിൻ തിരുവടിക്കു ഞാനിഷ്ടം ചെയ്തിടുവാൻ ഹന്തൈവനല്ല ഭവദ്ഭക്തനാ ജടായു ഞാൻ എന്നിവ കേട്ടു ബഹുസ്നേഹവും ഉൾക്കൊണ്ടു നാഥൻ നന്നായ ശ്ലേഷവും ചെയ്തു നൽകിനാനുഗ്രഹം. എങ്കിലോ ഞാനിരുപ്പതിനുടത്തു വസിക്ക നീ, സങ്കടമിനിക്കൊന്നും കൊണ്ടുമേ നിനക്കില്ല, ശങ്കിച്ചെന്നല്ലോ നിന്നെ ഞാനതോ കഷ്ടം കഷ്ടം. കിങ്കരപ്രവരനായി വാഴും മേനിയിൽ ഭവാൻ
എന്നരുൾ ചെയ്തു ചെന്നു പോക്കിയതോ പഞ്ചവടി തന്നിലമാറും സീതാലക്ഷ്മണ സമേതനായി പൂർണ്ണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി. പൂർണ്ണ പുഷ്പങ്ങളാൽ കൊണ്ടു തൽവും ഉണ്ടാക്കിനാൾ ഉത്തമ ഗംഗാ നദി തീരത്തേരു പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും കാളിന്ദിപാന സംയോതകിലഫലാവൃഷ വൃത്തകേന ജന്മസംബന്ധ വിവർധനജിതേ നിരൂജന്മസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ. ശ്രീരാമനയോധ്യയിൽ വാണതുപോലെ വാണാൻ ഫലമൂലാദികളും ലക്ഷ്മണനുദിനം ഫലവും കൊണ്ടുവന്നു കൊടുക്കു പ്രീതിയോടെ. രാത്രിയിലുറങ്ങാതെ ചാപബാണവും ധരിച്ച സ്ഥലം രാശാർത്ഥമായി നിന്നിട്ടു ഭക്തിയോടെ സീതയെ മധ്യയാക്കി മേവരും പ്രദോഹ കാലേ.
ഗൗതമീന്തന്നിൽ കുളിച്ചോർദഗ്യവും കഴിച്ചൂടൻ വരുമ്പോൾ സൗമിത്രയും പാവനായവും കൊണ്ടുപോരും വാരവാരം പ്രതി പൂണ്ടിങ്ങനെ വാഴും കാലം.
ലക്ഷ്മണരുദിനമേകന്തു രാമദേവൻ തൃക്കാൽ കൂപ്പി വിനായത്തോടെ അരുൾ ചെയ്താൾ. മുക്തിമാർഗത്തെ അരുൾ ചെയ്ത വേണം ഭഗവാനെ, ഭക്തനാമിവിടെ ജ്ഞാനോന്നയം നീങ്ങുവണ്ണം. ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമല്ലോ മാനസാധനം വരുമാറുൾ ചെയ്തിടണം. ആരും തിരുവടിയോഴിഞ്ഞില്ലവല്ല നേരത്തോടുപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടെപ്പോഴും ലാരുട നന്ദൻ മുര ചെയ്തിടും വഴി പോലെ. കേട്ടാലുമെങ്കിലോതി ഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നു തീർന്നുകൂടാവിലാഭ്രമമല്ലോ. മുമ്പിനാൽ മായ സ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുക നാമ്പോടു പിന്നെ ജ്ഞാനസ്വാദനം ചൊല്ലുമല്ലോ. വിജ്ഞാനസഹിതമായി ജ്ഞാനവും ചൊൽവാൻ പിന്നെ വിജ്ഞോയ മഹാൽ സ്വരൂപത്തെയും ചൊല്ലമടോ. ജ്ഞാനമായുള്ള പരമാനമെന്നറിഞ്ഞപ്പോൾ മായ സംബന്ധമായിക്കു നീങ്ങിടുമല്ലോ. ആത്മവല്ലഭനതള്ളോ ദേഹദ്വസ്ത്രങ്ങളും ആത്മാവെന്നു ബോധം യാതൊന്നു ജാഗ്രതേ. മായയാകുന്നതു നിർണയമാതിനില്ലേ കായം സംബന്ധമാകുന്ന സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ വീക്ഷാപാവരണങ്ങളെന്നു രണ്ടും രൂപമായിക്കൊന്നറിക സുമിത്ര നീ. എന്നതിൽ മൂന്നാമത്തല്ലോ ലോകത്തെ കൽപ്പിക്കുന്നു തെന്നറിഗതി സ്ഥൂല സൂക്ഷ്മ വേദങ്ങളോടും. ലിംഗാതി ബ്രഹ്മാത്മ വിദ്യാരൂപമാതു സംഗാതിദോഷങ്ങൾ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകുക വിദ്യയതുമിറ്റം. താതനന്ദന പ്രതി ഹേതുഭൂതൻ എന്നറിഞ്ഞാലും മായ കൽപ്പിതം പരമാത്മനി വിശ്വം മൊടോ. മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നുകയെന്നും രാജു ഗോബണ്ഡതിങ്കലാഗംഗാ ഗോബന്ധികൾ പോലെ നിശ്ചയം വിചാരിച്ചിതുമേ മൊന്നില്ലയോ. മാനവന്മാർക്കു കാണപ്പെടുന്നതു കേൾക്കയതു മനസ്സന്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമല്ലോ. സ്വപ്ന സന്നിപം വിചാരിച്ചില്ലേതോ നല്ലോ വിപ്രം കളഞ്ഞാലും വികൽപ്പമുണ്ടാകയേ. ജന്മസംസാര വൃക്ഷമൂലമതുദേഹം തന്മൂലം പുത്രകളത്രാതി സംശയം വെന്തല്ലോ. ദേഹമാകുന്നതു പഞ്ചഭൂത സഞ്ചയമയം ദേഹബന്ധമാ മായാവൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയദശ വാങ്മോമഹങ്കാരം ബുദ്ധി മനുഷ്യചിത്താമൂല പ്രകൃതി എന്നറിഞ്ഞാലും ഓർത്തുകൊണ്ടാലും മുരമിച്ചിരിക്കുന്നതല്ലോ. ക്ഷത്രിയമായതു ദേഹമെന്നതുണ്ടല്ലോ നാമം എന്നിവത്തിങ്കൽ നിന്നു പേറുന്നു ജീവനതു നിർണയം പരമാത്മൻ ചലൻ നിരമയൻ. ജീവാത്മസ്വരൂപനെന്നതറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങളോടു കൊള്ളുക സുമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതും ഓർക്കയിൽ കേവലം ബാഹ്യശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേ ഇല്ല, രണ്ടുമത്രയും ന്യൂനം. ഭേദമുണ്ടെന്നു പറഞ്ഞ ഞാനാത്മരമല്ലോ. മാനവൻ ഡംഭൻ ഹിംസൻ വക്രദോരാ കാമൻ ക്രോധം. മാനവം ഡംഭം ഹിംസം വക്രോദയം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യുക്ഷപാദികളും സഹിച്ചു സമ്മുദ്യേ മാനുഭാവങ്ങളെല്ലോ കളഞ്ഞു ദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജ ചിത്താശുദ്ധി ദേഹശുദ്ധി ചെയ്തുകൊണ്ടും നിത്യവും സൽക്കർമ്മങ്ങൾക്കും വരുത്തേതേ സത്യസമൃശ്രൈച്ഛം നന്ദനസ്വരൂപനായി മാനസവാചാദേഹങ്ങളോടൊക്കിത്തം മാനസേ വിശ്വസൗഖ്യങ്ങളോ ചിന്തിക്കതേ. ജന്മമരണങ്ങളൊക്കെ ചിന്തിച്ചുള്ളിൽ ലാനഹങ്കാരത്വയം സംഭാവയോടെ സർവാനാമം സർവാത്മാക്കൾക്കുമെല്ലാം ഉറച്ചു മനസ്സോടെ സർവദാ രാമ രാമേതി ചിതം ജപത്തോടും പുത്രാർത്താദാദി
നിശാഖ സ്നേഹത്വവും ചെയ്തു ശാന്തിയുമെന്നിങ്കലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രതിത്വം തുല്യഭാവത്തോടും സന്തുഷ്ടനായി വിവാഹശുദ്ധസ്ഥലേ വസിക്കേണം. പ്രത്യാജനങ്ങളുമായി വസിക്കരുത്തോട്ടും മീനഗന്ധേ പരമാത്മാത്മലാരാനായി വേദാദ്യ കാവ്യാർത്ഥങ്ങളോട് ലോകങ്ങൾ ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മി സമർപ്പിച്ചാൾ ജ്ഞാനവും ആധാരിയിലുറപ്പിച്ചു ചമഞ്ഞിട്ടു മാനസേ വിൽക്കങ്ങളോതു മേയുമുണ്ടാകയല്ലോ. ആത്മാവാകുന്നതെന്നുകൊണ്ടു കേളതും എങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണ ബുദ്ധ്യാഹങ്കാരം മാനസാദികളെല്ലാനും ഇവൻ തിങ്ങിന്നു മേലെ മനസ്സുമില്ലാതെ പരമാത്മാവു തന്നെ വേറെ നിൽക്കുന്നതു ചിന്മാവും. ശുദ്ധാവക്വാ സുബുദ്ധ ത്വൽപാദാത്മജ്ഞാനിക ത്വൽപാദാർത്ഥമാവുമായി ജ്ഞാനം കൊണ്ടെന്നു വാഴിപ്പോലെ കണ്ടറിഞ്ഞിടാം. ജ്ഞാനമാകുന്നതൊക്കെ ഉണ്ടു വസ്തു തന്നെ. ജ്ഞാനമുണ്ടാകുന്നതു വിജ്ഞാനമുണ്ടാകുന്നതും തന്നെ. ജ്ഞാനി തന്നിന്നറിവിനു സദനമാകുമല്ലോ. സർവത്രയം പരിപൂർണാത്മാവു ചിന്തനന്ദനൻ സർവജ്ഞുതൻ ഗതാനുപരിച്ഛോദ്യനല്ലോ. ഏകദ്വയൻ പരമാനവയൻ ജഗന്മയൻ യോഗേശന ജഗൽധരൻ നിരന്തരൻ നിത്യസത്യജ്ഞാനാദിലക്ഷണൻ ബ്രഹ്മാത്മനൻ ബുദ്ധ്യാൽപതികളാൽ വേറിടുവാൻ മായയാൽ ജ്ഞാനം കൊണ്ടു ഭഗ്യമായ യോഗീനമേതാത്മന ജ്ഞാനമാചാര്യ സ്തോത്ര ഘോരപൗത്യജ്ഞാനം ആത്മോരേവം ജീവപരായോരമൂല്യവിദ്യ ആത്മനീ കാര്യകാരണങ്ങൾ കൂടിച്ചേർന്നു ലയിച്ചിടുമ്പോൾ ഓരോവസ്ഥയുമല്ല മുക്തി. ലയത്തോടാശു വേറിട്ടിരുപ്പാൻ ആത്മാവു ഇന്നു ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോടു സംഗീതമാ മന്ദനമായുള്ള വൈവല്യ സ്വരൂപമായി തുളുമ്പോ വെണ്ണം പറവന നിത്തമറിയുവാനും ഉള്ള അണ്ണോരുവോളം ഒരു ജഡംഗത്തിൽ ബാഹുൽപതി മഹാത്മീ അത്ഭുതിയോടവത്രം എട്ടു ദുർബലം കേൾ. അത്ഭുതിക്കൊണ്ടു തന്നെ കേവല്യം വരും താനും. നേത്രം ഉണ്ടെന്നെങ്കിലും കാണാതിനുണ്ടോ പണി. രാത്രിയിൽ തന്റെ പാദം ദീപം ഉണ്ടാവുന്നാകിലോ. നേരെയുള്ള വഴിയറിഞ്ഞിടുമിൽ തവണയുമേ. ശ്രീരാമഭക്തിയോ ഉണ്ടെന്നാകിലേ കാണൂരു ഭക്തനും നന്നായി പ്രകാശിക്കും ആത്മാവു നൂനം. ഭക്തിക്കു കാരണമെന്നെന്നു കേളു നീ. അത്ഭുതാത്മാരോടും നിത്യസംഗമാത്മതും ആത്മാഭക്തന്മാർക്കിവിടെ സേവിക്കുന്നതും ഏകാന്ത ദീക്ഷാനിവൃഷ്ടാനുഷ്ഠങ്ങളോട് പുനം രാകൂലനും ഇങ്ങനെ സാധിച്ചു കൊള്ളുക മതം. പൂജയും വന്ദനവും ഭവനവും ദാസ്യവും നല്ല ഭോജനമഗ്നിവിപ്രാണം കൊടുക്കുകയും അത്. മൽപാദപാത്ര ശ്രവണങ്ങൾ ചെയ്തു മുദം മൽഗുണനാമങ്ങൾ കീർത്തിച്ചു കൊള്ളുകയും സന്താപമിന്നീക്കൾക്കു വരുത്തുക ജനങ്ങൾക്കു അന്തരം വരുത്തുവാൻ ഭക്തിയുമുണ്ടായി വരും. ഭക്തി വർദ്ധിച്ചാൽ പിന്നെ മറ്റൊന്നും വേണ്ടതിൽ ഏതുമുത്തമാത്മാരുമല്ലവരല്ലോ. ഭക്തിയും യുക്താനും വിജ്ഞാനാജ്ഞ വൈരാഗ്യങ്ങൾ സാധി സംഭവിച്ചിടുമെന്നല്ലോ മുക്തി വരും. മുക്തി മാർഗങ്ങൾ അവജ്ഞാ പ്രശ്നാമാസരവാക്ഷം ലുക്മനമായി നിനക്കല്ലോ ധരിച്ചു നീ. വ്യക്തമല്ല ന്യൂനമെത്രയും ഗുഹ്യം മമ ഭക്തന്മാർ കഴിഞ്ഞു ഉപദേശിച്ചിടുന്നതല്ലോ. ഭക്തനാകിലവൻ ചോദിച്ച നാകിലും അവക്വാന്മാവനോട് വിശ്വാസവും വരിക്കയാൽ ഭക്തി വിശ്വാസ ശ്രദ്ധയൻ യുക്തനാമൃത്യനിതു നിത്യമായി പഠനം ചെയ്കലാ ജ്ഞാനമോ പോ. ഭക്തി സംയുക്തമായൊരു യോഗനിദ്രയിൽ മാർക്കു നൂനം സംസ്ഥാസമേതയല്ലോ മുക്തിയെന്നറിഞ്ഞാലും. ഭക്ത സംയുക്തന്മാരും യോഗീന്ദ്രന്മാർക്കു ന്യൂനം സഹസ്ത സംസ്ഥിതമല്ലോ മുക്തിയെന്നറിഞ്ഞാലും. ഇത്തരം സുമിത്രയോടുര ചെയ്തു പുനരിത്വരം നേരമിരുന്നീടിനാൾ അന്തരം. ഗൗതമീതീയേരം മഹാകാനനം പഞ്ചവടി ഭൂതലേ മനോഹരി സഞ്ചരിച്ചിടുന്നൊരു യാമിനി ചാരണ സ്ഥാനാനവാസിയായി കാമരൂപിണിയെ കണ്ടു കാമിനി വിമോഹിനി.
പങ്കജോദ്വോലജുല ശാങ്കുശങ്കിതങ്ങളായി ഭംഗി തേടിയിടും പാദപാതാള നേരം. പാദസൗന്ദര്യം കണ്ടു മോഹീതയായല്ലോ കൗതുകം ഉൾക്കൊണ്ടു രാമശ്രമം മങ്കം പൂക്കാൾ. ഭാനുമണ്ഡലഹാസശ്രുരോജലം രാമനാഥം ഭാനുഗോത്രജം ഭവനാനാശനം പരം. മാനവ വീരന മനോമോഹനം മായമായം മാനസംഭവ സാമം മാധവം മനോഹരം. ജാനകിയോടുകൂടെ വാണിടുന്നതു കണ്ടു മീനകേതന ബാണപീഡിതങ്ങളായലാറ്റം. സുന്ദരവേഷത്തോടു മന്ദഹാസവും പൊഴിഞ്ഞു ഇന്ദരവനോടു മന്ദമായുര ചെയ്തോൾ. ആരുടെ ഭവാൻ ചൊല്ലിടാരുടെ പുത്രനും നേരോടെന്തിനിവിടെ വരുവാൻ മൂലം എന്നും. എന്തൊരു മൂലം ജടാവല്ലഭാദികളെല്ലാം എന്തിനു ധരിച്ചിതു താപസുവേഷമെന്നും. എന്നുടെ പരമാർത്ഥം മുന്നമേ ഞാൻ പറഞ്ഞിട്ടും നിന്നുടെ നീ എന്നുടെ പിന്നെ ചോദിക്കുമല്ലോ. രാക്ഷസനായ രാവണ വിധൻ ഞാൻ അക്യമാ ശൂർപ്പണഖ കാമരൂപിണിയല്ലോ. ഗരദൂക്ഷാണ ത്രിശിരസാകളാങ്കർദ്ധനന്മാർക്കു കിരുക്കേ ജനസ്തനെ ഞാനിരിപ്പാതു സദം. നിന്നെ ഞാനൊന്നതു മറിഞ്ഞീതു പുനരോടും പരമാർത്ഥം ചൊല്ലേണം ദയാനിധി. സുന്ദരി കേൾക്കോ ഞാൻ അയോധ്യാപതി നാഥൻ ദശരഥി രാമനല്ലോ നാമം. എന്നുടെ ഭാര്യ ഇവൾ ജനകാത്മജ സീത ധന്യമത്ഭുതവായ ലക്ഷ്മണനിവിടേടോ. എന്നാലെന്തൊരു കാര്യം നിനക്കു മനോഹരേ നിന്നുടെ മനോഗതം ചൊൽക മടിയാതെ. എന്നതു കേട്ടു നേരം ചൊല്ലിനാ നിശാചരി എന്നുടെ കൂടെ പോന്നു രമിച്ചു കൊള്ളേണം നീ. നിന്നെയും പിരിഞ്ഞു പോകുവാൻ മമ ശക്തി പോരാ എന്നു നീ പരിഗ്രഹിച്ചിടണം മടിയാതെ. ജനകീ തന്നെ കടാക്ഷിച്ചു പുഞ്ചിരിച്ചു പൂണ്ടു മാനവ വീരനവളോടു ഉര ചെയ്തിടിനാൾ. ഞാനിഹ തപസോ ദാനവേഷവും ധരിച്ചോരു കാനനം തോറും നടന്നിടുന്നു സദാകാലവും. ജാനകിയാകും ഇവളോടു പത്നിയല്ലോ മാനസെ പാർത്താൽ വെടിഞ്ഞിടോതെന്നുകൊണ്ടും.
സപ്ത്വാദ്വനതാ ദുഃഖങ്ങളത്രയും കഷ്ടം കഷ്ടം താപാതം സവീപതിനല്ലയോ നീയുമ്മടോ. ലക്ഷ്മണൻ മമാധൃതം സുന്ദരൻ മനോഹരൻ ലക്ഷ്മി ദേവി തന്നൊക്കെയും നീയിൽ കൊടുക്കൂം. നിങ്ങളിൽ ചേരുമേരം നിർണയം മനോഹരേ സംഘവും നിന്നിലേറ്റം വർദ്ധിക്കുമല്ലടോ. മംഗളശീലേ ന്യൂനരൂപമെത്രയും നിന്ന് ഞാൻ നിന്നക്കൊന്നു നീ ചെന്നു പറഞ്ഞിടുക വൈകാതെ. എന്നതു കേട്ടു നേരം സുമിത്രയും സമീപം പോയി നിങ്ങളെ അപേക്ഷിച്ചാൾ ഭർത്താവിനെ തന്നെ. ചെന്നവളോടു ചിരിച്ചു വന്നുര ചെയ്താൾ ഞാനടോ പരമാർത്ഥം നിന്നടോ പറഞ്ഞാടാ. മാനവനായ രാമൻ തന്നോട് ദാസൻ ഞാനോ ധന്യു നീതേ ദാസിയാമവൻ തങ്കവല്ലയോ. ചൊല്ലിയിടുവാക്യൻ ലോചനനാരാമൻ തന്നോടു തവ ശീലാചരണങ്ങളെല്ലാം എന്നേലാ നേരം തങ്ങൾ കൈക്കൊള്ളുമല്ലോ രാമൻ നിന്നെ യാതൊന്നുകൂടെ രാവണ സോദരി. പിന്നെയും രഘുകുലനോടോ ചെന്നു നേനിത്ര നീ പരിഗ്രഹിച്ചിടുക നല്ലു നിന്നു കൊന്നു കൊണ്ടുമേതുമേ സങ്കടമുണ്ടായി വരാം. മാനവഗിരിവാനാഗ്രമം ദശങ്ങൾ തോറും നിന്നെ കൂടെ നടന്നോരോരോ ഭോഗമെല്ലാം മഞ്ഞുന്യം ചേർന്നു ഭുജിക്കയാവരുമാതരം. ഇത്തരമുര ചെയ്തു കേട്ട നേരം ഒരു തനാകലാവിലേഖം ശുശൂപ്പിച്ചാൽ നേരമിതി വേണമതിൽ വോളുകന്നീനപ്പോൾ ഉരുതി വേണമെന്നവൻ നിന്നു തിരിഞ്ഞിരിക്കുമ്പോൾ നിനക്കു കണ്ടുകിട്ടി വരുത്താം ദൈവമെന്നു കൊതിച്ചീലിഞ്ഞു നിന്നെ വരിച്ചു കൊള്ളുക മന്നവൻ സംശയമേതും. തേരീക്കേറിഞ്ഞ കാലം കളഞ്ഞീടകതെ ചൊൽക കരഞ്ഞു ഗ്രഹിച്ചിട്ടു കൂടെ കൊന്നു വനോടും. രാഘവ വാക്യം കേട്ടു രാവണ സോദരി വാക്കുലേച തേജസ്സോടും ലക്ഷ്മണാന്തികേ വേഗേൻ ചെന്നു നിന്നപേക്ഷിച്ചു നേരത്തു കുമാരനും മിന്നിയൊട്ടിത്വരം പറഞ്ഞിടല്ലോ വെറുതെ നീ. ഇന്നില്ലിതുമോരും കംസസ്ഥാനെന്നറിയുക നീ മാനവനായ രാമൻ തന്നോട് പറഞ്ഞാലും. പിന്നെയോ മതു കേട്ടു രാഘവ സമീപനായി പോയി ചെന്നു നിന്നപേക്ഷിച്ചാലും പലതരം കാമവും അംഭംഗവും കൊണ്ടു കോപവും അതു പ്രേമവും മാലന്യസ്യവും പൂണ്ടു രാക്ഷസിയപ്പോൾ മായരൂപിണി വേർപെട്ടു ജ്ഞാനശൈലിയെപ്പോലെ. കായാകാരവും ഘോരക്രോഷ്ടനം കൈക്കൊണ്ടറ്റം കമ്പോൾ കൊണ്ടങ്ങു സീതാദേവിയോടപ്പോൾ സംഭ്രമത്തോടെ രാമൻ തുടുത്തു നിർത്തു നേരം ബാലകൻ കണ്ടു ശൃംഗം കുതിച്ചു ചാടി വന്നു. വാളോറും ഉയിരിയെടുത്തു വാളറയിൽ നിന്നെടുത്തു മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറി മുറയിട്ട. നാഥനെ കൊണ്ടു ലോകമൊക്കെ മറ്റിൽ കൊണ്ടു നീലപർവ്വതത്തിന്റെ മുകളിൽ നിന്നും ചാടി നാലഞ്ചു വഴി വരുമാറുവയർ പോലെ ചോരയോ മൊലിപ്പിച്ചു കളരാത്രിയല്ലപ്പോൾ ഘോരയായ നിശാചരി വേഗത്തിൽ നടക്കയാൾ. രാവണൻ തന്റെ വരവോണ്ടിനിപ്പോളൊന്നും ദേവദേവൻ മുര ചെയ്തീരിന്നരുൾ ഞാൾ.